കുഞ്ഞുങ്ങളെ, ഗ്ലാക്സയാണ്. ഒരു ചോദ്യം പറയട്ടെ. ഒരു സമാന്തര ശ്രേണിയുടെ അരിത്തമെറ്റിക് പ്രോഗ്രഷന്റെ 30-ാമത്തെ പദം 140. അതേ സമാന്തര ശ്രേണിയുടെ 60-ാമത്തെ പദം 16th term 360, 360. എൻ്റെ ചോദ്യം ഇതാണ്, ആ സമാന്തര ശ്രേണിയുടെ 45-ാമത്തെ പദം ഏതെന്നാ? അപ്പൊ നമുക്ക് ഏതൊരു പദവും കണ്ടുപിടിക്കുന്ന എക്സ്പ്രഷൻ ഒക്കെ അറിയാം, a plus n minus 1 into d ആണ്. എന്നാൽ ആ എക്സ്പ്രഷന്റെ ഒന്നും സപ്പോർട്ട് ഇല്ലാതെ ഒരു സിമ്പിൾ ലോജിക്, നമുക്ക് കണ്ടുപിടിക്കേണ്ട ഈ 45-ാമത്തെ പദം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിൽ 30-ാമത്തെ പദത്തിന്റെയും 60-ാമത്തെ പദത്തിന്റെയും കറക്റ്റ് സെന്ററിൽ വരുന്ന ടേം അല്ലേ? 45-ാമത്തെ പദം 30-ാമത്തെ പദം തൊട്ട് 60-ാമത്തെ പദം വരെ കൺസിഡർ ചെയ്താൽ അതിന്റെ കറക്റ്റ് സെന്ററിൽ വരുന്ന മിഡിൽ ടേം ആണ് അല്ലേ? അപ്പൊ ആ നമുക്ക് കണ്ടുപിടിക്കേണ്ട ആള് കറക്റ്റ് മിഡിലിൽ വരുന്നത് കൊണ്ട് അതിന്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് ആ രണ്ട് എക്സ്ട്രീംസിലും വരുന്ന വിലകൾ നോക്കണം. ഒരിടത്ത് 140, ഒരിടത്ത് 360. ഇവരെ രണ്ടുപേരെയും കൂടെ എന്റെ കുട്ടികൾ കൂട്ടണം, രണ്ടു കൊണ്ട് ഹരിക്കണം. എന്താ? രണ്ട് എക്സ്ട്രീംസിൽ നിന്ന് വരുന്ന വിലകളെ കൂട്ടണം, രണ്ടു കൊണ്ട് ഹരിക്കണം. അപ്പൊ ഇവിടുത്തെ കഥ എന്ന് പറഞ്ഞേ, 140 പ്ലസ് 360 എത്രയാ? 500. 500 ഭാഗം 2 നമ്മുടെ ആൻസർ. ആ ശ്രേണിയുടെ 45-ാമത്തെ പദം എത്രന്ന് ചോദിച്ചാൽ 250 ആണ്, 250 ആണ്. ഓക്കെ അല്ലേ? Thank you.